എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രവാസി മലയാളി മാധ്യമ പ്രവർത്തകനുമായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണനാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയെ കുറിച്ചാണ്, ശശി തരൂരിനെ കുറിച്ചാണ്, ഇന്ത്യക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു ബാധ്യതയായി മാറുന്നതിനെ കുറിച്ചാണ്. സർ, തീർച്ചയായിട്ടും ഈ ജിയോ പൊളിറ്റിക്സും ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയവും ഒക്കെ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കാണിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ നിന്നും വാക്കുകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അദ്ദേഹം കുറെ അധികം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായും ഏറ്റവും ഒടുക്കം നടന്നതുമായ ഒരു കാര്യം, ഇന്ത്യൻ പാകിസ്ഥാൻ തമ്മിൽ നടന്ന സംഘർഷത്തിൽ സീസ് ഫയറിന് മീഡിയേറ്ററായി പ്രവർത്തിച്ചത് ഡൊണാൾഡ് ട്രംപ് ആണെന്നും നരേന്ദ്ര കീഴടങ്ങൂ എന്ന് നരേന്ദ്രമോദിയോട് ട്രംപ് പറഞ്ഞതിന്റെ ഭാഗമായാണ് നമ്മൾ operation sindoor ഷട്ട് ഡൗൺ ചെയ്തത് എന്നൊരു പ്രസ്താവന നടത്തുന്നു. ഇത് വാസ്തവമാണോ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ? എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം?
ചോദ്യത്തിൽ തന്നെ യഥാർത്ഥത്തിൽ അതിന്റെ ഉത്തരം ആദ്യം പറഞ്ഞ സെന്റൻസിൽ തന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ ഒരു ബാധ്യതയാവുകയാണോ എന്നുള്ളത് അത് തന്നെയാണ് അതിന്റെ ഒരു സത്യം. കാരണം വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം ഇങ്ങനെ തുടരെ തുടരെ, അത് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഭരണപക്ഷത്തെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലും കടന്ന് രാജ്യത്തിനെതിരെ തന്നെ, രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ അമ്പരപ്പുണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ അദ്ദേഹം തുടങ്ങിയിരിക്കുക. ഇന്നലെ ശ്രദ്ധിച്ചോന്നറിയില്ല, വളരെ യാദൃച്ഛികമായിട്ട് ഇന്നലെ തന്നെ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ഒരു ശകാരം കിട്ടി. ഇന്ത്യൻ സൈന്യത്തിനെതിരെ പറയാൻ പാടില്ല എന്ന് പറയുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത്, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളതും ഇന്ത്യൻ സൈന്യത്തിനെതിരെ പറയാനുള്ള ലൈസൻസ് അല്ല എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് വാർത്തകളിൽ വന്നപ്പോൾ ആൾക്കാർ വിചാരിച്ചത് രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിന്റെ പേരിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞതാണ് എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതല്ല. കാരണം രാഹുൽ ഗാന്ധി മുൻപ് പറഞ്ഞ അപകീർത്തികരമായ പരാമർശത്തിന് ഒരു സൈനികൻ അദ്ദേഹത്തിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. അപ്പൊ ആ കേസിനെതിരെ അദ്ദേഹം അവിടെ വാദിച്ചത്, അദ്ദേഹം എനിക്ക് സമയമില്ല, ഇത്തരം ചീപ്പായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും വരാൻ എനിക്ക് സമയമില്ല. ഏതാണെന്ന് ആലോചിക്കണം. സൈന്യത്തിനെതിരെ കൊടുത്ത അപകീർത്തികരമായി അദ്ദേഹം പറഞ്ഞ പ്രസ്താവനക്കെതിരെ ഒരു സൈനികൻ തന്നെ, ഒരു മുൻ സൈനികൻ തന്നെ പരാതി കൊടുത്തിരുന്നു. അത് കേസായപ്പോ എനിക്ക് കോടതിയിലൊന്നും വരാൻ സൗകര്യമില്ല, ഇത് മാത്രവുമല്ല ഈ സൈനികന് ഞാൻ ഈ അയാൾക്കെതിരെ വ്യക്തിപരമായിട്ടല്ല പറഞ്ഞത്, ഞാൻ സൈന്യത്തിനെതിരെയാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇയാൾക്ക് ഇടപെടാൻ അവകാശമില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതായത് അദ്ദേഹം ഞാൻ സൈന്യത്തിനെതിരെ സംസാരിച്ചു എന്ന് അഡ്മിറ്റ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞ എന്താ, സൈനികൻ. പക്ഷെ സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സൈനികന് സ്വാഭാവികമായിട്ടും സൈന്യത്തിന് വേണ്ടിയിട്ട് പോയി കേസ് കൊടുക്കാൻ പറ്റുമെന്നാണ് കോടതി കണ്ടെത്തിയത്. അതിന് വിധി വന്നിട്ടില്ല, അതിൽ ശിക്ഷ വിധിക്കും അദ്ദേഹത്തിനെതിരെ.
അതെ.
പക്ഷെ ഇത് രണ്ടും യാദൃശ്ചികമായിട്ട് ഒരേ ദിവസമാണ് സംഭവിച്ചതെന്നുള്ളതാണ് രസം. മാത്രവുമല്ല, ശശി തരൂർ അടക്കമുള്ള നമ്മുടെ 7 സംഘങ്ങൾ, ചിലരൊക്കെ തിരിച്ചെത്തി. ശശി തരൂരിന്റെ സംഘം കൃത്യമായിട്ട് കൊളംബിയ, ബ്രസീല് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ കടന്നിട്ട് പനാമ ഒക്കെ പോയിട്ട് അത് നമുക്കെതിരെ നിലപാടെടുത്ത രാജ്യങ്ങളെ കൊണ്ട് പോലും നിലപാട് തിരുത്തിച്ച് നമുക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കി വളരെ വിജയകരമായി അമേരിക്കയിൽ വന്ന് ലാൻഡ് ചെയ്ത ദിവസം ആണ് രാഹുൽ ഗാന്ധി ഈ പ്രസ്താവന പറഞ്ഞത്. അത് തികച്ചും യാദൃച്ഛികമാണെന്ന് ചിന്തിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അമേരിക്കയിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് തന്നെ സംഭവിച്ചു. കാരണം രാഹുൽ ഗാന്ധിയോടെ അമേരിക്കയിലെ മാധ്യമപ്രവർത്തകര്, സോറി രാഹുൽ ഗാന്ധിയോടല്ല ശശി തരൂരിനോട് അമേരിക്കയിലെ മാധ്യമപ്രവർത്തകര് കൃത്യമായിട്ട് ഈ ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇങ്ങനെയാണല്ലോ ഇന്ത്യൻ സൈന്യം പരാജയപ്പെട്ടു അല്ലെങ്കിൽ നരേന്ദ്രമോദി കീഴടങ്ങൂ എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അന്നേരം ശ്രദ്ധിച്ചായിരുന്നോ ശശി തരൂരിന്റെ ഒരു ചിരി?
ശശി തരൂർ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് നമ്മളും കൂടെ ചിരിച്ചു. അത്ര പരിഹാസത്തോടു കൂടി ആണ് ശശി തരൂർ ആ ചോദ്യത്തെ ചിരിച്ച് മാറ്റിയത്. വളരെ ഒരു ഡിപ്ലോമാറ്റിന്റെ മെയ്വഴക്കത്തോടുകൂടി അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം നേരെ തിരിച്ചു, ട്രംപിനെ നമ്മൾ അത്രയധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹം ഇന്ത്യയുടെ നല്ല സ്ട്രാറ്റജിക് പാർട്ട്ണറാണ്, സുഹൃത്താണ്, എല്ലാമാണ്. പക്ഷേ നമുക്കൊരു സംഘർഷത്തിനോ നമുക്കൊരു പ്രശ്നത്തിനോ നമുക്കൊരു തേർഡ് പാർട്ടി മീഡിയേഷൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി അഥവാ വന്നാൽ തന്നെ നമ്മളൊട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. വളരെ മനോഹരമായ ലാംഗ്വേജിൽ അദ്ദേഹം അത് സംസാരിച്ചു വെച്ചു. അദ്ദേഹത്തിന്റെ ഡിപ്ലോമസി കണ്ടിട്ട് പോരാന്ന് തോന്നിയിട്ടാവണം തൊട്ടടുത്തിരുന്ന മിലിന്ദ് ഡിയോറ ഉണ്ട്. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ ബഡിയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് 2019 അദ്ദേഹം ഇവിടെ ബഹ്റിനിൽ വന്നപ്പോൾ ഞാൻ പോയി കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പബ്ലിക് മീറ്റിംഗിൽ ഞാൻ പോയി കണ്ടു. അന്ന് രാഹുൽ ഗാന്ധിക്ക് ഈ പറഞ്ഞ പോലെ നേരത്തെ ജ്യോതിരാദിത്യ സിന്ധ്യയും ഇപ്പോ ജയറാം രമേശും ഒക്കെ ഇങ്ങനെ ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് പോലെ രാഹുൽ ഗാന്ധിയെ പറഞ്ഞ് പഠിപ്പിച്ചാൻ കൂടിയിരുന്ന ആളാണ് ഈ മിലിന്ദ് ഡിയോറ. ഇപ്പം 2024 അദ്ദേഹം കോൺഗ്രസ് വിട്ടു.
ഓക്കെ.
വെറുത്തിട്ട് വിടുന്നതാണ്, ഇങ്ങേരുടെ ഈ മണ്ടത്തരങ്ങൾ സഹിക്കാൻ വയ്യാതെ വിട്ടിട്ട് പോകുന്നതാണ്. അയാൾ ഇപ്പൊ ശിവസേനയുടെ രാജ്യസഭാ MP. പുള്ളി അടുത്ത ചിരി ചിരിച്ചോണ്ട് പുള്ളി കുറെ കൂടെ സ്പഷ്ടമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അത് മാത്രമല്ല, ഗവൺമെന്റ് എടുത്ത നടപടികളും ഞങ്ങൾ എത്ര എന്ത് ഭംഗിയായിട്ട് അവരൊക്കെ സംസാരിക്കുന്നത് നോക്കൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് കോൺഗ്രസിന് വലിയൊരു നിർഭാഗ്യമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യക്കൊരു ബാധ്യതയാവുകയാണ് യഥാർത്ഥത്തിൽ. അതായത് ഇതിന് തൊട്ട് മുൻപ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ഓപ്പറേഷൻ സിന്ദൂറിനെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ തുടർന്ന് വരുന്ന ഘട്ടങ്ങളിൽ ഒരു നാലാം മോദി സർക്കാർ അധികാരത്തിലേറുമോ എന്നുള്ളൊരു വിഭ്രാന്തി പിടിച്ചിട്ടാണോ എന്നറിയില്ല, രാഹുൽ ഗാന്ധി പിന്നീട് നടത്തിയ പ്രസ്താവനകളെല്ലാം അത് നിഴലിക്കുന്നുണ്ട്.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് മുമ്പ് വിവരങ്ങൾ അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ എത്ര എയർക്രാഫ്റ്റുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്? അതായത് നമ്മൾ തന്നെ ഇവിടുന്ന് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നത് പോലെ ഒന്ന്. മാത്രമല്ല, അതിനപ്പുറത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശശി തരൂർ rahul gandhi കോൺഫ്ലിക്റ്റ് കൂടി അതിന്റെ കൂടെ ചേർത്ത് പറയേണ്ടതുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ശശി തരൂരിനെ ഈ സർവകക്ഷി സംഘത്തിലേക്ക് പേര് നിർദ്ദേശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, BJP പിക്ക് ചെയ്ത ഒരാളാണ് ശശി തരൂർ. ഈ ശശി തരൂർ പല ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ അല്ലെങ്കിൽ അവരുടെ നിലപാട്, ഇപ്പൊ 2016 മുൻപ് India line of control cross ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ നിലപാടല്ല. അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിന് ശേഷം മാത്രമാണ് നമ്മൾ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയെന്നുള്ളത് കോൺഗ്രസിന്റെ നിലപാടല്ല. ഇങ്ങനെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന എല്ലാ പൊളിറ്റിക്കൽ തന്ത്രങ്ങളെയും അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം ശശി തരൂർ അതിനെ ബീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ശശി തരൂരിനെ BJPയുടെ സ്പോക്ക് പേഴ്സൺ ആക്കിക്കൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു രാഹുൽ ഗാന്ധി തന്ത്രം കൂടി ഇതിൽ നമ്മൾ എടുത്ത് സംസാരിക്കേണ്ടതല്ലേ?
സത്യമാണ്, അത് വളരെ നിർഭാഗ്യകരമാണത്. കാരണം രാഹുൽ ഗാന്ധിക്ക് നമുക്ക് ഇതിനകത്ത് ഒരു 2-3 പോയിന്റുകൾ സംസാരിക്കേണ്ടതുണ്ട്. ഒന്ന്, എന്താണ് രാഹുൽ ഗാന്ധി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും.
രണ്ട്, ശശി തരൂരും മറ്റ് പ്രതിപക്ഷാംഗങ്ങളും ഒക്കെ ഇപ്പൊ പോയി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് രാഹുൽ ഗാന്ധി ഇതിനെയൊക്കെ ഏത് രീതിയിലാണ് കാണുന്നത്? അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാവരും രാഹുൽ ഗാന്ധിയെ ഒരു ലാഫിംഗ് സ്റ്റോക്കായി കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഞാനത് വെറും അയാളൊരു വിഡ്ഢിയാണെന്നോ മണ്ടത്തരങ്ങൾ പറയുന്ന ആളാണെന്നോ മാത്രമായിട്ട് ഞാൻ കരുതുന്നില്ല.
യെസ്.
അയാൾ വളരെ കണ്ണിങ് ആയിട്ടുള്ള അങ്ങനെ ഒരു ഡൈനാസ്റ്റി പൊളിറ്റിക്സിന്റെ അവശിഷ്ടമാണ് സത്യത്തിൽ. അത് കാരണം തന്നെ പുള്ളി ഇപ്പൊ ശശി തരൂർ ആയിക്കോട്ടെ, ഡോക്ടർ എസ് ജയശങ്കർ ആയിക്കോട്ടെ, ഈവൻ മറ്റ് ഇപ്പൊ മിലിന്ദ് ഡിയോറയുടെ കാര്യം അദ്ദേഹത്തിനും ഒക്കെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പിതാവ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ആളാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ശശി തരൂരിനെ പോലുള്ള ആൾക്കാരൊക്കെ സ്വന്തം ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി, അവരുടെ പ്രവർത്തനങ്ങളുടെ ക്വാണ്ടിറ്റി കാരണം അവർ ഇന്ന് ഈ പൊസിഷനിൽ എത്തിയിരിക്കുന്ന മനുഷ്യരാണ്. അങ്ങനെ ഓരോരുത്തരും നേടുമ്പോൾ ഇദ്ദേഹം ഒരു കുടുംബത്തിൽ മാത്രം വന്ന് ജനിച്ചതുകൊണ്ട് പ്രധാനമന്ത്രി പദം എന്തോ എനിക്ക് വന്നു ചേരേണ്ടതാണ്, നരേന്ദ്രമോദി അതിനൊരു തടസ്സമാണ്, എന്റെ ജോലി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി ചെയ്യുന്ന എല്ലാ കാര്യത്തിനെയും എതിർക്കുക എന്നാണ്. അതിനെ ഒരു മാന്യതയുടെയും മര്യാദയുടെയും രാഷ്ട്രീയ മര്യാദയുടെയും എല്ലാം സീമകൾ ലംഘിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഉൾപ്പെടെ നമ്മൾ എന്താണോ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണോ ചെയ്യേണ്ടത്, അതിന്റെയൊക്കെ സീമകൾ കന്ന് തന്നിഷ്ടപ്രകാരം അദ്ദേഹം ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു രീതി നമ്മൾ മുൻപ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ നേരത്തെ അദ്ദേഹം പറഞ്ഞതാണ്, ഇന്ത്യക്ക് സൈന്യത്തെ ആവശ്യമില്ല, ഞാൻ പ്രധാനമന്ത്രിയായാൽ വ്യോമസേനയും കരസേനയും നാവികസേനയും ഒക്കെ പിരിച്ചുവിടും, നമ്മുടെ ബോർഡറുകളെല്ലാം തുറന്നിടും എന്ന് ഡയലോഗ് അടിച്ച ആളാണ് ഇദ്ദേഹം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഡോക്ലാം സംഘർഷം ചൈനയുമായിട്ടുണ്ടായപ്പോൾ അന്ന് ചൈനയുടെ ഭാഗത്തു നിന്നാണ് പുള്ളി സംസാരിച്ചത്. ഇന്നിപ്പോ തന്നെ ഇത് അതേപോലെ തന്നെ ചെറിയ ചെറിയ ഇഷ്യൂസ്, പെറ്റി ഇഷ്യൂസ് പോലും പുള്ളി രാജ്യത്തിന്റെ താല്പര്യം നോക്കാതെ സ്വന്തം താല്പര്യത്തിന് ഗവൺമെന്റിന്. ഇപ്പോൾ തന്നെ ഒരു യുദ്ധ സാഹചര്യമാണ്, നമ്മുടെ രാജ്യത്ത് ഒരു തീവ്രവാദി ആക്രമണം നടന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുന്നത് പോലെ മരുന്നിന് അദ്ദേഹവും ഒരു കുറിപ്പൊക്കെ ഇട്ടു, ട്വിറ്ററിലൊക്കെ ചെയ്തു. പക്ഷേ രാജ്യം എന്താണ് ചെയ്യുന്നത്? അതേസമയം മറു സൈഡിൽ നോക്കൂ, നരേന്ദ്രമോദി സ്വന്തം ഇമേജ് നോക്കാതെ, ഇന്ന് നമുക്കറിയാം ശശി തരൂരിന്റെ ഇമേജ് ഇപ്പം നമ്മൾ വിശ്വപൗരൻ എന്ന് പറഞ്ഞു, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാക്കുണ്ടോ അതിനൊരു അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് ശശി തരൂർ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും നിറഞ്ഞ് അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ശശി തരൂർ എത്ര പെട്ടെന്നാണ് അദ്ദേഹത്തെ എലിവേറ്റ് ചെയ്തതെന്ന് നോക്കൂ. ഈവൻ എന്തിന് കനിമൊഴി,
പക്ഷേ രഞ്ജിത്ത്, അതായത് സത്യത്തിൽ കുറച്ചുകൂടെ പക്വതയുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു രാഹുൽ ഗാന്ധി എങ്കിൽ നോക്കൂ, ഞങ്ങളുടെ ശശി തരൂരിനെ നിങ്ങൾ ഇന്ത്യയുടെ കാര്യങ്ങൾ പറയാൻ കൊണ്ടുപോയിക്കുള്ളൂ, ഞങ്ങളുടെ കോൺഗ്രസിന്റെ കോൺട്രിബ്യൂഷൻ ആയി ശശി തരൂർ ഞങ്ങൾ തരുന്നു എന്ന് പറയുകയല്ലായിരുന്നോ വേണ്ടിയിരുന്നത്?
തീർച്ചയായിട്ടും കോൺഗ്രസ് അതിൽ അഭിമാനം കൊള്ളുകയും അതിന്റെ പേരിൽ മൈലേജ് ഉണ്ടാക്കുകയും അല്ലായിരുന്നു ചെയ്യേണ്ടത്. കോൺഗ്രസ് മാത്രമല്ല, ഒന്ന് നോക്കൂ, നമ്മുടെ BJPയെ നഖശിഖാന്തം എതിർക്കുന്ന പാർട്ടിയാണ് CPM. ആ CPMന്റെ കുന്തമൊനയാണ് ജോൺ ബ്രിട്ടാസ്. അദ്ദേഹം ഒന്നാം തരം വാഗ്മിയാണ്, നല്ല മാധ്യമപ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, ഒക്കെയാണ്. അദ്ദേഹം നോക്കൂ എന്താ ചെയ്തിരിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനം തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഇന്തോനേഷ്യയിലും ഒക്കെ പോയിട്ട് അദ്ദേഹം നമ്മുടെ ഭാഗങ്ങൾ വിശദീകരിച്ചു. മാത്രമല്ല, പാശ്ചാത്യ മാധ്യമങ്ങളെ പുള്ളിയുടെ എക്സ്പെർട്ടൈസ് ഉപയോഗിച്ച് പുള്ളി കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. നമുക്കെതിരെ തീവ്രവാദ ആക്രമണത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഇതില് കണ്ണടച്ചിരിക്കുന്നവരെയൊക്കെ പുള്ളി ഓപ്പണായിട്ട് ഉണ്ടായിട്ട് കയറി. കനിമൊഴിയുടെ കാര്യം പറയുകയാണെങ്കിൽ, കനിമൊഴിയുടെ ഡയലോഗ് കഴിഞ്ഞ ദിവസം വളരെ സൂപ്പർ ഹിറ്റായിട്ട് എല്ലാവരും കേട്ടതാണ് അല്ലെ? ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജ് എന്താണെന്ന് ചോദിച്ചപ്പോ യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞത്. കനിമൊഴി ആയിക്കോട്ടെ, എടുത്തു പറയേണ്ട ഒരാളാണ്. സൗദി അറേബ്യ, ബഹ്റിനിൽ ഭയങ്കര ഓളം ഉണ്ടാക്കിയത്. ബഹ്റിനിലെ നാഷണൽ ന്യൂസ് പേപ്പറിലൊക്കെ വലിയ ഓളമാണ് ഒവൈസിയുടെ വരവ് ഇവിടെ ഉണ്ടായത്. വലിയ റോയൽ ഫാമിലിയിലുള്ള ആൾക്കാർ കാണുന്നു. അത്ര മനോഹരമായിട്ട് ഇന്ത്യ, അതായത് നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണ്, രാജ്യത്തിനൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. സൈന്യം എന്ന് പറയുന്നത് രാജ്യത്തിന്റെയാണ്, അല്ലാതെ ഒരു ഇൻഡിവിജ്വലിന്റെ ഒരു പാർട്ടിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെയോ ചട്ടുകമല്ല. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള പക്വത പോലും അവിടെയാണ് ഈ പറയുന്ന പക്വത എന്ന് പറയുന്ന കാര്യം. ഇതെല്ലാം പുള്ളിക്ക് ഈ രാഷ്ട്രീയ അന്ധത ബാധിച്ചിട്ട്, അതായത് സ്വന്തം എനിക്കെന്തോ കിട്ടാനുണ്ടായിരുന്നത് ആരോ തട്ടിപ്പറിച്ചോണ്ട് പോയി എന്നുള്ളൊരു മനോഭാവത്തിലാണ് അദ്ദേഹം ഈ പെരുമാറുന്നത് മുഴുവൻ. അദ്ദേഹത്തിന്റെ അറ്റയർ കണ്ടോ, ആറ്റിറ്റ്യൂഡ് കണ്ടോ, വളരെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സഹതാപം എന്നല്ല, it's like ഒന്ന് ആലോചിച്ച് നോക്കൂ, നെഹ്റുവിന്റെ കുടുംബത്തിലുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഫാമിലിയിലെ ഈവൻ സ്വന്തം പിതാവെന്ന് പറയപ്പെടുന്ന രാജീവ് ഗാന്ധി, അദ്ദേഹം അമേരിക്കയിലൊക്കെ പോയിട്ടുള്ള റീഗന്റെ ഒക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ പേഴ്സണാലിറ്റി എന്തുവായിരുന്നു? പ്രവർത്തികളൊക്കെ മാറ്റി വെക്കാം, പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ കാണിക്കുന്നത് എന്തുവാണെന്ന് നമുക്ക് ലോകം തന്നെ പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം മാറിക്കഴിഞ്ഞു.
എക്സാക്ട്ലി.
അതുകൊണ്ട്
മാത്രമല്ല രഞ്ജിത്ത്, ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം, പാക് മീഡിയ എല്ലാം ആഘോഷിക്കുന്നത് ഇന്ത്യയെ ഒറ്റുകൊടുക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചുകളെ എടുത്തു വെച്ചിട്ടാണ്.
ആണ് നമുക്കിവിടെ പാക് ചാനലുകളെല്ലാം കിട്ടും. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇപ്പൊ ചെയ്ത ശശി തരൂരിനെ കടന്ന് ഇപ്പൊ കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയുടെ അനുയായികളായിട്ട്, അതായത് അടുത്ത് നിൽക്കുന്നവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശശി തരൂരിനെ തള്ളിക്കളയാണ്. ശശി തരൂർ എന്തോ BJPയുടെ സ്പോക്സ് പേഴ്സണായി മാറി. ശശി തരൂർ രാജ്യത്തിന്റെ സ്പോക്സ് പേഴ്സൺ ആണ്, BJPയുടെ സ്പോക്സ് പേഴ്സൺ അല്ല. ശശി തരൂരിനെ ആരും BJPയിലേക്ക്, ജോൺ ബ്രിട്ടാസ് CPMന്റെ പാർട്ടി മെമ്പർ തന്നെയാണ്, CPMന്റെ രാജ്യസഭാ അംഗം. അദ്ദേഹം രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യാനാണ് അങ്ങോട്ട് പോയത്. അതേപോലെ തന്നെ കനിമൊഴി ആയിക്കോട്ടെ, ഒവൈസി ആയിക്കോട്ടെ, മറ്റു പ്രതിപക്ഷ നേതാ ഗുലാം നബി ആസാദ്, അദ്ദേഹത്തിന് സുഖമില്ലാതെ ഇടയ്ക്ക് വെച്ച് മടങ്ങേണ്ടി വന്നു. എല്ലാം രാജ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അത് കാണിച്ച സർക്കാരിനെ അഭിനന്ദിക്കുന്നതിന് പകരം, കാരണം ഒരു യുദ്ധമുണ്ടായി, ആ യുദ്ധവിജയത്തിന്റെ ക്രെഡിറ്റ് സ്വയമേവ മൊത്തം ഏറ്റെടുക്കാൻ മോദി തയ്യാറായില്ല. മറിച്ച് അതിനപ്പുറത്തേക്ക് ഇന്റർനാഷണൽ രംഗത്ത് പോയി രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യാനും അവിടെ ഡിപ്ലോമാറ്റിക് വിജയങ്ങൾ ഉണ്ടാകാനായിട്ടും പ്രതിപക്ഷത്തെയും കൂടി ഉൾപ്പെടുത്തി രാജ്യം ഒറ്റയാണ് എന്നുള്ള ആ ഒരു എന്താ ഒരു സന്ദേശം രാജ്യത്തിന് മുഴുവൻ കൊടുത്ത പ്രധാനമന്ത്രിയെ എന്താ പറയുന്ന അഭിനന്ദിച്ച് നേരെ പോയി അദ്ദേഹത്തെ കണ്ട് നിങ്ങൾക്ക് ആരെയൊക്കെയാണ് വേണ്ടത്, ഞാൻ അവരെയൊക്കെ വിടാം, അല്ലെങ്കിൽ ഞാൻ തന്നെ പോകാം, UN-ലൊക്കെ പോയി ഞാൻ സംസാരിക്കാം എന്ന് പറയേണ്ട ഒരു പ്രതിപക്ഷ നേതാവിന് പകരം, ഇത് നമ്മൾ വായിച്ചിട്ടുണ്ടാവാം, ഡോൺ ക്വിക്സോട്ട് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാള് പമ്പര വിഡ്ഢിയാണ്, പക്ഷെ മഹാജ്ഞാനിയെ പോലെയും ഭയങ്കര ഞാൻ മഹാരാജാവാണ് എന്ന് ഭാവിക്കുന്ന കഴുതപ്പുറത്താണ്, പക്ഷെ പുള്ളി വിചാരിക്കുന്നത് പുള്ളി കുതിരപ്പുറത്തായിരിക്കുന്നതെന്ന്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു മാനസികാവസ്ഥ ഇപ്പോൾ. സത്യത്തിൽ ഡോൺ ക്വിക്സോട്ടിനെയാണ് എനിക്ക് രാഹുൽ ഗാന്ധിയുടെ ഓരോ പ്രവൃത്തി, പുള്ളിയുടെ സംസാരങ്ങളും ഒക്കെ ആ ഗൗരവവും അദ്ദേഹം ഡെലിവറി ചെയ്യുന്ന രീതിയും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നും എന്തോ അസാമാന്യമായ ഗൗരവമുള്ള മഹാജ്ഞാനത്വമാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നതെന്ന്. അപ്പം കൊച്ചു കുട്ടികൾ കയറി കേട്ടാൽ പോലും എന്തുവാടി എന്ന് ചോദിക്കുന്ന അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ സംസാര രീതി ഉണ്ടാകുന്നത്. ഇപ്പോ അത് കടന്ന് കടന്ന് രാഷ്ട്രീയത്തിനപ്പുറം കടന്ന് രാജ്യത്തിനും എതിരെയായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിൽ ഒരു രാജ്യം പോലും, ജർമ്മനി പോലും രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒപ്പിട്ട് എഴുതി കൊടുത്തിട്ട് പോലും ജർമ്മനി സമ്മതിച്ചിട്ടില്ല ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്ന്. അവർ രണ്ടായി പോയി. ജപ്പാൻ എഴുതി വിട്ടിട്ടുണ്ട്. ഔദ്യോഗികമായിട്ട് ഇന്നും അവരാരും യുദ്ധത്തിൽ പരാജയപ്പെട്ടല്ലേ. എന്തിന് പാകിസ്ഥാൻ 93,000 സൈനികരെ നമുക്ക് അടിയറ വെച്ച് ഇൻ റൈറ്റിംഗിൽ എഴുതി വെച്ചിട്ടുണ്ട്, എഗ്രിമെന്റ് ഉണ്ട്, സറണ്ടർ എഗ്രിമെന്റ്. എന്നിട്ട് ഇന്നും പാകിസ്ഥാൻ സമ്മതിച്ചിട്ടില്ല.
അതെ.
അവിടെയാണ് നമ്മൾ സ്ട്രാറ്റജിക്കലി നല്ല രീതിയിൽ വിജയം നേടി ഒരു യുദ്ധത്തില്, ഒരു യുദ്ധം എന്ന് പറയാനായിട്ടില്ല, നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. അവര് നമ്മൾ ആക്രമിച്ചത് അവരുടെ തീവ്രവാദി കേന്ദ്രങ്ങളെയാണ്. അതിനവർ റെസ്പോണ്ട് ചെയ്യാതിരിക്കാനാണ് നമ്മൾ അവരെ അതിനുശേഷം അറിയിച്ചത്. അത് രാഹുൽ ഗാന്ധി എങ്ങനെയാക്കി മാറ്റി? രാഹുൽ ഗാന്ധി പറഞ്ഞു നമ്മൾ മുൻകൂട്ടി അവരെ അറിയിച്ചു എന്നുള്ളത്. DGMOs തമ്മിൽ ഇന്റിമേറ്റ്, അത് ബലാക്കോട്ട് കഴിഞ്ഞപ്പോഴും എല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ നിങ്ങളുടെ ടെറർ ഔട്ട്ഫിറ്റിനെ അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് it is your choice, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടം കൊണ്ട് നിർത്താം, if you respond we will hit you back. അത് തന്നെയാണ് നടന്നത്. അപ്പൊ പുള്ളിക്ക് അറിയേണ്ടത് നമ്മളെ ഇന്നിപ്പോ ഓരോരോ നമ്മുടെ സൈന്യമാണ്, സൈന്യത്തിന്റെ രഹസ്യങ്ങൾ നമ്മളെന്നല്ല ലോകത്തിലെ ഒരു രാജ്യങ്ങളും പെട്ടെന്ന് കയറിയിട്ട് അതിന്റെ പറയത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശത്രുവിന് അത് വെച്ചിട്ട് കൗണ്ടർ മെഷേഴ്സ് എടുക്കാനുള്ള സമയം കൊടുക്കരുത്. ഓക്കെ, നമ്മുടെ സൈനികൻ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു സംഗതിയെ പത്രസമ്മേളനങ്ങളിൽ നേരിട്ടത്. അന്നും ഇതേ ചോദ്യങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായി. നമ്മൾ ചെയ്ത വിവരങ്ങളൊക്കെ പിന്നീട് പുറത്തു വന്നു. നമ്മൾ ആദ്യം മെയ് 7-ന് ആക്രമിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, കാരണം പാകിസ്ഥാന് ചൈനയുടെ എത്രത്തോളം പവർ ഉണ്ട്, എത്രത്തോളം റെസിസ്റ്റൻസ് പവർ ഉണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ഏകദേശം കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ എല്ലാം ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ ആദ്യം ആളില്ലാത്ത ഡ്രോണുകളെയാണ് വിട്ടത്, വിമാനം മാതിരി ഇരിക്കുന്നത്. ഇത് വിട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്കറിയില്ല, റഫേൽ മാതിരി ഇരിക്കുന്ന ഡ്രോണുകൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് റഫേലാണോ ഡ്രോണാണോ എന്തോ വന്ന് തിരിച്ചറിയാതെ ഇതെല്ലാം ആക്ടിവേറ്റ് ചെയ്തു. കൃത്യമായിട്ട് നമ്മളതെല്ലാം റോക്കറ്റ് അയച്ച് ആകാശ് മിസൈലുകളും നമ്മുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകളും. ഇപ്പോ നമ്മൾ നമ്മുടെ സൈന്യം ക്ലെയിം ചെയ്തതിനേക്കാളും കൂടുതൽ ഡാമേജുകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ള വിവരം ഇന്നലെയും മിനിഞ്ഞാന്ന് നോക്കിയായിട്ട് കൂടുതൽ കൂടുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
മാത്രവുമല്ല, പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് അമേരിക്ക പാനിക്കായി,
പക്ഷെ പാകിസ്ഥാൻ സമ്മതിച്ചാലും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സമ്മതിക്കില്ല രഞ്ജിത്ത് ബാലകൃഷ്ണൻ.
അതാണ് അതിനകത്തെ സത്യം. പാകിസ്ഥാൻ സമ്മതിച്ചാൽ പോലും ശരിക്കും അമേരിക്ക പാനിക്കായിട്ട് നമ്മളെ വിളിച്ചിട്ട് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു.
എക്സാക്ട്.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹിറ്റ് ചെയ്തത് നമ്മളത് സമ്മതിച്ചിട്ടില്ല, അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് സമ്മതിക്കാനും പറ്റില്ല. പാകിസ്ഥാൻ രഹസ്യമായിട്ട് സൂക്ഷിച്ചിരുന്ന അവരുടെ ആണവ ശേഖരങ്ങൾ വലിയ ഈ കിരാന ഹിൽസ് പോലുള്ളതിന്റെ അണ്ടർഗ്രൗണ്ടുകളിൽ വെച്ചിരുന്നതിന്റെ എൻട്രൻസ് നമ്മളങ്ങ് തകർത്ത് കളഞ്ഞു. ആ സമയത്ത് തന്നെ 2 ഭൂകമ്പങ്ങൾ ഒരു മണിക്കൂറിനിടയിൽ അവിടെ ഉണ്ടായി. ആ ഉണ്ടായപ്പോഴുണ്ട സംഭവം അതിനുള്ളിൽ എന്ത് ഡാമേജ് ഉണ്ടായി, ഇനി അങ്ങോട്ട് അവർക്ക് കടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. ആണവ വികിരണം പുറത്തേക്ക് വരാനും തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു സാധാരണ ജനങ്ങൾക്ക് അപകടം വരും. നമ്മൾ ചെയ്തതും വളരെ മാന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നരേന്ദ്രമോദി ഉറപ്പായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്, നമ്മൾ ഈ ഹിറ്റ് ചെയ്തത് തീവ്രവാദി കേന്ദ്രങ്ങളെയാണ് ആദ്യം. അവർ തിരിച്ചടിച്ചതുകൊണ്ട് അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തത് സൈനിക കേന്ദ്രങ്ങളെ, അവരുടെ നമ്മളെ ആക്രമിക്കാനുള്ള ശേഷി തകർക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോഴും അദ്ദേഹം എൻഷുർ ചെയ്തത് ആദ്യത്തെ ആക്രമണത്തിൽ നമ്മൾ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചില്ല, സാധാരണ ജനങ്ങളെ ഒട്ടും ആക്രമിച്ചില്ല. രണ്ടാമത്തതിൽ പോലും സാധാരണ ജനങ്ങൾക്ക് ഒരു അപകടവും വരാതിരിക്കാനുള്ള നടപടിയാണ് എടുത്തത്. അവിടെ ആണവ വികിരണം ഉണ്ടാകുന്നു എന്ന് അമേരിക്ക റിപ്പോർട്ട് ചെയ്യുക, അമേരിക്കയുടെ അതിന്റെ വിമാനവും ഇറാനിൽ നിന്ന് അതിന്റെ കെമിക്കൽസും എല്ലാം കൊണ്ടുവന്ന സമയത്താണ് ഇന്ത്യ സമ്മതിച്ചത്, okay, but we don't want a third party, അവർ ഞങ്ങളോട് വിളിച്ച് റിക്വസ്റ്റ് ചെയ്യട്ടെ, കാരണം അവരാണ് അറ്റാക്ക് തുടങ്ങിയത്. അവർ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആർട്ടിലറി ഷെല്ലിങ്ങിലാണ് നമ്മളുടെ 5 വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടത് സൈനികരുടെ. കൂടാതെ നമ്മുടെ ഗ്രാമീണർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ആർട്ടിലറി ഷെല്ലിംഗ് ആർക്കും തടയാൻ പറ്റില്ല, വരുന്നിടത്ത് വന്ന് അത് ഇടിക്കുക എന്നുള്ളത്, തിരിച്ചത്രയ്ക്കും കൊടുക്കുക എന്നുള്ളതിൽ which we have done beautifully.
അതെ.
നമ്മുടെ അവരുടെ ബോർഡറിലുള്ള എല്ലാ പോസ്റ്റുകളും നമ്മൾ തകർത്ത് കളഞ്ഞു. ഇതിന്റെ ഒന്നും വിവരങ്ങൾ പരിപൂർണമായിട്ടും സൈന്യം അന്നേരം ക്ലെയിം ചെയ്യാൻ, സൈന്യം rahul gandhi അല്ലല്ലോ ബഡായി അടിച്ചോണ്ട് നടക്കാനായിട്ട്.
അതെ.
അല്ല, ബഡായി അല്ല, ഉള്ള കാര്യം പോലും അവർ പറയത്തില്ല, കാരണം അത് അവരുടെ സ്ട്രാറ്റജി.
There are some rules അല്ലേ, അതെങ്ങനെ ചെയ്യണം എന്ന്. We have some strategies and rules and regulations. നമുക്കങ്ങനെ
ഒബ്വിയസ്ലി അതും ഇന്ത്യൻ സൈന്യത്തെ പോലെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സൈന്യം ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി, ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികളുടെ പവർ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ, കാരണം ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ വാർത്ത വരണമെങ്കിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു വരണ്ടേ, നമ്മളത് പറയിപ്പിക്കുന്ന അത്ര പോലും കെയർഫുൾ ആണ്.
അതെ.
നമ്മൾ യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് ഏജൻസി മൊസാദ് ആണെന്നാണ്. എനിക്ക് തോന്നുന്നത് മൊസാദ് അല്ല, ഇന്ത്യയുടെ റോയാണ് ഏറ്റവും വലിയ മിക ഏജൻസി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവര് ചെയ്യേണ്ടതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ളത് അവരേറ്റവും രഹസ്യമായിട്ട് വിത്ത് അമേരിക്കൻ സപ്പോർട്ട് അവർ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം വളരെ കൃത്യമായി ഇന്ത്യക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് ഈ ആക്രമണങ്ങൾ കൊണ്ട് തെളിയിച്ചത് നമ്മൾ. മാത്രമല്ല, പാകിസ്ഥാനിലെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ അവിടുത്തെ തീവ്രവാദികൾ ഇപ്പം ഭയന്നിട്ടാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്ന റോയുടെ പേര് ഒരിടത്തും പുറത്തു വരുന്നില്ല. റോ ഇട്ട് ഇത് ക്ലെയിം ചെയ്യാൻ നടക്കുന്നില്ല. അപ്പൊ അവരല്ലേ യഥാർത്ഥത്തിൽ മികച്ച ഏജൻസി. നമ്മുടെ ഈ തന്ത്രങ്ങളും നമ്മുടെ ഈ കഴിവും കണ്ടിട്ട്, നമ്മുടെ ഈ ആക്രമണങ്ങളും കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട് അവർക്കൊരു ചെറിയ ധാരണ കിട്ടിയത്.
തീർച്ചയായിട്ടും രഞ്ജിത്ത്.
അത് കണ്ട് പരിഭ്രമിച്ചിട്ടാണ് അവർ ലോകരാജ്യങ്ങളുടെയൊക്കെ പുറകെ നടന്ന് ഓടിയത്, എങ്ങനെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും നമ്മൾ നിർത്തിയിട്ടില്ല, we just post. പ്രധാനമന്ത്രി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, operation sindoor അവസാനിച്ചിട്ടില്ല, അടുത്ത തീവ്രവാദി ആക്രമണത്തിന് we will declare war on you. ഇതൊന്നും പക്ഷേ rahul gandhi കേട്ടിട്ടുമില്ല, അദ്ദേഹം കണക്കിലെടുത്തിട്ടുമില്ല.
ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടെ ചോദിക്കുകയായിരുന്നു. rahul gandhi അല്ല പ്രതിപക്ഷ നേതാവ്, അത് ശശി തരൂർ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാവുക എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാനത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അത് BJPയെ സംബന്ധിച്ചൊരു പരമഭാഗ്യമാണ് സത്യത്തിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത്. മനസ്സിലാക്കൂ ശശി, കാരണം അതിപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആലോചിച്ച് ശശി തരൂര് നമ്മൾ പറയുന്നത് പോലെ വിശ്വപൗരനാണ്. അദ്ദേഹത്തെ അങ്ങനെ പറയാൻ കാരണം അദ്ദേഹത്തിന്റെ UN-ലുള്ള ദീർഘകാലത്തെ സർവീസാണ്. അത് കൂടാതെ അദ്ദേഹം ഒന്നാന്തരം എഴുത്തുകാരനാണ്. ലോകം അറിയപ്പെടുന്ന ഒരുപാട് പേര് ആരാധകരുള്ള ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം.
ഉം,
ഒന്നാന്തരം ഒറേറ്ററാണ്, മികച്ച വാഗ്മിയാണ്.
ഉം,
അതായത് അതേപോലെ തന്നെ ഒന്നാന്തരം ഡിപ്ലോമാറ്റാണ്. അദ്ദേഹം മന്ത്രി എന്നുള്ള നിലയിൽ പോലും കോൺഗ്രസിന് വേണ്ടിയിട്ട് ഇരുന്ന് അദ്ദേഹം സ്വന്തം കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ഉം,
പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് ഇതിലൊന്നും ആയിരിക്കില്ല ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഇതിനൊക്കെ ഉപരി ഇതെല്ലാം ഉണ്ട്, ഇതിലെല്ലാം അദ്ദേഹം അംഗീകരിക്കപ്പെടുന്ന ആളാണ്.
ഉം,
ചെറിയ ചില വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇന്ത്യ എന്ന രാജ്യം എന്നും ഇന്ത്യയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതുന്ന ദിവസങ്ങളാണ് ശശി തരൂരിനെ പറ്റിയിട്ടുള്ളത് ഈ ഡിപ്ലോമാറ്റിക് മിഷൻ.
ഉം,
കാരണം അദ്ദേഹം അത്ര മികച്ച വിജയമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ രാജ്യത്തിന് വേണ്ടിയിട്ട് കാഴ്ചവെച്ചിരിക്കുന്നത്.
ഉം, ഉം,
സത്യത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് ഈ വിജയത്തെ യൂട്ടിലൈസ് ചെയ്ത് റിവൈവ് ചെയ്യാനുള്ള അവർക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസിനെ രാഹുൽ ഗാന്ധി തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം,
സത്യത്തിൽ ഇത് കോൺഗ്രസിന്റെ ദൗർഭാഗ്യമാണ് എന്നാണ് പറയേണ്ടത്.
ഉം, ഉം,
എങ്ങനെയെങ്കിലും ശശി തരൂരിനെ മറിച്ച് മറുകണ്ഠം ചാടിക്കുക എന്നുള്ളതാണ്, തള്ളി പുറത്തേക്ക് ഇടുകയാണ്. ആ ചിന്ത വളരെ കൃത്യമായിട്ട് ശശി തരൂർ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം,
അദ്ദേഹം ആ കെണിയിൽ വീഴാൻ പോകുന്നില്ല. ആ വീഴാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ ചിരിയാണ് ഇന്ന് രാവിലെ ഇന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നമ്മൾ ആ US-ലെ പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ, രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞ് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഒരു ചിരിയാണ് ചിരിച്ചത്.
ഉം.
ആ ചിരിയിലെല്ലാം ഉത്തരവുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഞാൻ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. എന്തായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഒരു ഭാവി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഭാവി എന്ന് കൂടി വളരെ ചുരുക്കിയ വാക്കുകൾ പറഞ്ഞ് എന്നാൽ നമുക്ക് അതിന്റെ ഒരു പൂർണ്ണ ചിത്രം നമുക്ക് കിട്ടും.
ഇത് രണ്ടും തമ്മിൽ ചേരുന്നില്ല എന്നുള്ളതാണ് രസം. കോൺഗ്രസിന് എന്തെങ്കിലും ഭാവി വേണം എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ ഉണ്ടാവാൻ പാടില്ല.
ആ, ഉം,
രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ഭാവി വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം മുൻപ് ബംഗ്ലാദേശിലെ ഒരു പത്രപ്രവർത്തകനൊക്കെ പുറത്തു കൊണ്ടുവന്നിരുന്നു, രാഹുൽ ഗാന്ധിക്ക് US-ൽ ഒരു ഭാര്യയും രണ്ട് മക്കളും ഒക്കെ ഉണ്ടെന്നുള്ളത്. കുറഞ്ഞ പക്ഷെ അവരുടെ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സ്വത്തുക്കൾ ലണ്ടനിലും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടെന്ന് പറയപ്പെടുന്നു. കോടതിയിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ കേസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അദ്ദേഹം അവിടെങ്ങാനും പോയി സ്വന്തം ജീവിതവും ഒക്കെ നോക്കുന്നതായിരിക്കും ബെറ്റർ. കോൺഗ്രസിന് എന്തെങ്കിലും ഭാവി വേണം എന്നുണ്ടെങ്കിൽ. തിരിച്ച് അദ്ദേഹത്തിനും എന്തെങ്കിലും ഭാവി വേണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അദ്ദേഹം കോൺഗ്രസിനെ ഇങ്ങനെ തകർക്കുന്നത് കൊണ്ട് കോൺഗ്രസിന് തന്നെ, കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അധികം താമസിക്കാതെ അദ്ദേഹത്തിന് എതിർപ്പ് വരും. അതിന് ഏറ്റവും ക്ലാസിക് ഉദാഹരണമാണ് അദ്ദേഹം ഇപ്പൊ ശശി തരൂരിനെ തള്ളിപ്പറയുകയും രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ആരുണ്ടോ അത് പ്രത്യേകിച്ച് ഇപ്പൊ ശശി തരൂരാണ് അദ്ദേഹത്തെ തള്ളി പുറത്താക്കാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ സാധാരണ ആൾക്കാർക്ക്, അതായത് ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നാൽ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അങ്ങേയറ്റം നിരാശയും വിരോധവും ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി അദ്ദേഹത്തിനെതിരെ ഉള്ളിൽ നിന്ന് തന്നെ എതിർപ്പ് വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും വളരെ വ്യക്തമാണ്. നമുക്കിങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായി പോയല്ലോ എന്നുള്ളൊരു ദീർഘനിശ്വാസത്തോടു കൂടി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം എന്നാണ് തോന്നുന്നത്. മാത്രമല്ല, കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ എല്ലായിടങ്ങളിലെയും ഒക്കെ ഒരു പ്രധാന പ്രത്യേകത, രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ടാകും. പക്ഷെ ഒരു കോമൺ പ്രശ്നം നമ്മുടെ പ്രദേശത്തിന് വരുമ്പോൾ സർക്കാർ എന്ന രീതിയിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു രീതിയാണുള്ളത്. പക്ഷെ ഇന്ത്യയിലെ കോൺഗ്രസിന് പക്ഷെ അതിന് സാധിക്കില്ല. കാര്യം അവർക്ക് ഇതുപോലൊരു നേതാവിനെയാണ് കിട്ടിയത് എന്നുള്ളത് കൊണ്ട്. ഏതായാലും ഒരുപാട് നന്ദി രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ മറുനാടിനോട് ചേർന്ന് സംസാരിച്ചതിൽ ഒരുപാട് thank you so much. നമുക്ക് വീണ്ടും ഇരിക്കാം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
Thank you so much. Bye.
Yeah.